എല്ലാവർക്കും സുരാജ് വ്ലോഗിലേക്ക് സ്വാഗതം. ഓം ബിഭ്രദ്ദോർബിഹി കുടാരം സുപ്രസന്നമഹേഷ സർവാലങ്കാര സർവ്യാകൃതർമമുക്തവരാഗ തുങ്കോടി മൗലവി. ഓം നമ ശിവായ നമസ്തേ സുധാനുബോധായം ജ്യോതിർമ ചതുർമൂർത്തി ഉച്ചങ്കൈവാസിതാങ്കായ ശംഭവി. അപ്പോൾ എല്ലാവർക്കും സുരാജ് വ്ലോഗിലേക്ക് സ്വാഗതം. ശുഭദിനം നേരുന്നു. അപ്പോൾ എല്ലാ ദിവസവും പറയുന്ന പോലെ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യും, അതുപോലെ തന്നെ ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുകയും ലൈക്കുകയൊക്കെ ചെയ്യുക. ഇന്ന് നമ്മൾ കഴിഞ്ഞ ദിവസം നമ്മൾ വീഡിയോസ് കാണുന്നവർ രാവിലെ എട്ടരയ്ക്കും എട്ടരയ്ക്കും എട്ട് മണിക്ക് എട്ടരയ്ക്കുള്ളിലും അതുപോലെ തന്നെ വൈകുന്നേരം ഒരു ആറ് മണിക്ക് ആറരയ്ക്കുള്ളിൽ നമ്മൾ ആറിനും ആറരയ്ക്കുള്ളിലൊക്കെ നമ്മളൊരു ലൈവ് വരുന്നുണ്ട്. അപ്പോൾ ലൈവിൻ്റെ അത് നമ്മൾ പൂജാ പഠനങ്ങൾ അല്ലെങ്കിൽ അങ്ങനെയുള്ള സംഭവങ്ങളെ കുറിച്ചിട്ടൊക്കെ നമ്മുടെ സംശയ നിവാരണത്തിനായിട്ടുള്ള കാര്യങ്ങളാണ് നടക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ലൈവായിട്ട് എന്നോട് ചോദിക്കാം, ഞാൻ അറിയുന്ന കാര്യങ്ങൾ നിങ്ങൾക്കായിട്ട് പറഞ്ഞു തരുന്നതാണ്. അപ്പോൾ നിങ്ങൾ ആ സമയത്ത് പരമാവധി എത്തിപ്പെടാൻ ശ്രമിക്കുക. നിങ്ങളുടെ കാര്യങ്ങളൊക്കെ നിങ്ങൾ ലൈവായിട്ട് ചോദിക്കുക. നിങ്ങൾക്ക് എന്തെങ്കിലും മന്ത്രങ്ങളൊക്കെ വേണമെങ്കിൽ അതിനെക്കുറിച്ച് ചോദിക്കുക. അപ്പോൾ ഞാനത് നോട്ട് ചെയ്ത് എഴുതി വെച്ചിട്ട് നിങ്ങൾ നിങ്ങൾക്കത് പിന്നീടുള്ള വീഡിയോസിൽ ചെയ്തു തരുന്നതാണ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഞാൻ അപ്പം തന്നെ ഡയറക്റ്റായിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതാണ്. നമുക്കറിയില്ലെങ്കിൽ നെക്സ്റ്റ് ലൈവിൽ നമ്മളതിനെക്കുറിച്ച് പഠിച്ചിട്ട് നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. അപ്പോൾ എല്ലാ ദിവസവും പറയുന്ന പോലെ നിങ്ങൾ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യും, ഷെയർ ചെയ്യും, ലൈക്ക് ചെയ്യുകയും ചെയ്യുക. ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ എന്താ ഗുണമെന്ന് നമ്മൾ മുന്നുള്ള വീഡിയോസിൽ പറഞ്ഞു. നമുക്ക് കിട്ടിയ അറിവ് മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്യപ്പെടുകയും അവർക്ക് പുതിയൊരു ജീവിതത്തിലേക്ക് വരാനായിട്ട് സാധിക്കും. അപ്പോൾ നമ്മൾ രക്ഷപ്പെട്ടു കഴിഞ്ഞാൽ നമ്മൾ മറ്റുള്ളവരെയും കൈപിടിച്ച് ഇതിലേക്ക് രക്ഷപ്പെടുത്തുക. അപ്പോൾ നമ്മൾ ഒരു സഹോദര സ്നേഹം, അത് അവിടെയാണ് ദൈവം. ഇപ്പോൾ വിശന്നിരിക്കുന്നവൻ്റെ മുമ്പിൽ അന്നം കൊടുക്കുന്നവനാണ് ദൈവം. അല്ലെങ്കിൽ നമ്മളൊരു അറിവ് പറഞ്ഞു പറഞ്ഞു കൊടുക്കുന്നവൻ, അറിയാം അന്ധകാരത്തിൽപ്പെട്ട് നിൽക്കുന്നവന് അറിവ് പറഞ്ഞു കൊടുക്കുന്നവനാണ് ദൈവം. അതുപോലെ തന്നെ പൈസയ്ക്ക് ആവശ്യം വരുമ്പോൾ പൈസ നമ്മുടെ കയ്യിൽ നിന്ന് കൊടുക്കുന്ന, അല്ലെങ്കിൽ അതിനൊരു മാർഗനിർദ്ദേശം കൊടുത്ത് കൊടുക്കുന്നവനാണ് ദൈവം. അതാണ് ദൈവം. അപ്പോൾ അതുപോലെ നമ്മളവനെ അവൻ്റെ ജീവിതത്തിൽ നിന്ന് അവനെ രക്ഷപ്പെടാൻ പറ്റുകയാണെങ്കിൽ രക്ഷപ്പെടട്ടെ, അവന് കാര്യങ്ങളൊക്കെ മനസ്സിലാവണമെങ്കിൽ മനസ്സിലാവട്ടെ. അപ്പോൾ നമുക്ക് നമ്മൾ ഒരു ചെറിയൊരു ഷെയർ അല്ലെങ്കിൽ ഒരു ലൈക്ക്, ഒരു സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഞാൻ ചെയ്യുന്ന വീഡിയോസ് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കണ്ടിന്യൂസ് ആയിട്ട് ലഭിക്കും. അപ്പോൾ നമുക്കിന്ന് ഗരുഡ നക്ഷത്രങ്ങളെ കുറിച്ചിട്ടാണ് പറയുക. ഗരുഡ നക്ഷത്രം ജനിച്ചാലുള്ള ഗുണങ്ങളെ കുറിച്ചിട്ടും അല്ലെങ്കിൽ എന്താണ് അതിനെക്കുറിച്ച് ചെയ്യേണ്ടതെന്ന്. അപ്പോൾ ആ കുറച്ച് പോർഷൻസാണ് നമ്മളിന്ന് ഈ വീഡിയോയിലോട്ട് നമ്മൾ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പം ഈ ഗരുഡ നക്ഷത്രത്തിൽപ്പെട്ടവർക്ക് അവർക്ക് വലിയ സമ്പാദ്യങ്ങളൊന്നും ഉള്ളൊരു കാലഘട്ടമായിരിക്കില്ല. ജനനസമയത്തൊക്കെ ഒരുപാട് ദുരിതങ്ങളും ഒക്കെ പേറിയാണ് സ്വയമേ സ്വന്തം ഇച്ഛാശക്തി കൊണ്ട് നേടിയെടുക്കുന്ന കാര്യങ്ങളാണ് ജീവിതത്തിൽ ഉണ്ടാവുക. അതുപോലെ തന്നെ ഇവർക്ക് യാതൊരുവിധ സാമ്പത്തിക ഭദ്രതയുണ്ടായിരുന്നവരല്ല, അവർ സ്വന്തമായിട്ട് കാലിൽ നിൽക്കുന്നവരും അതുപോലെ തന്നെ എന്താണ് അവരവരുടേതായിട്ടുള്ള വ്യക്തി പാടവം ഉള്ളവരുമായിരിക്കും. അതായത് നമ്മുടെ അവർ നമ്മുടെ വീട്ടിൽ നാല് പേരുണ്ടെങ്കിൽ നാല് പേർക്കും ഒരേ അഭിപ്രായം അല്ലായിരിക്കും. ഈ പറയുന്ന നക്ഷത്രജാതകർക്ക് വേറെ ഒരു അഭിപ്രായമായിരിക്കാം. പിന്നെ എന്ത് തന്നെയാണെങ്കിലും ഇവരുടെ ഒരു ദോഷം എന്ന് പറയുകയാണെങ്കിൽ ഇവർ എന്ത് തന്നെയാണെങ്കിലും മുഖം നോക്കാതെ അങ്ങ് പറയും. ആരായാലും മുഖം നോക്കാതെ പറയും. അതുപോലെ തന്നെ സ്നേഹിച്ചു കഴിഞ്ഞാൽ ചങ്ക് പറിച്ചു കൊടുക്കുകയും ദേഷ്യം വന്നു കഴിഞ്ഞാൽ അതുപോലെ തന്നെ ദേഷ്യത്തിൻ്റെ പരമോന്നത ഇതിലെത്തുന്ന അല്ലെങ്കിൽ മിണ്ടാതൊക്കെ ഇരിക്കുന്ന ഒരു ഇതുണ്ടാവും അവരുടെ ഒരു സ്വഭാവത്തിൽ. അപ്പോൾ അങ്ങനെയുള്ളൊരു ഇതുണ്ടാവും. പിന്നെ പിന്നെ വേറെ പറയുകയാണെങ്കിൽ വേറെന്ത് പറയുകയാണെങ്കിൽ ഇവർക്ക് എല്ലാവരും ഒരുപോലെ സ്നേഹിക്കുന്നതും അതുപോലെ തന്നെ ഒരു ആരോടും പ്രത്യേക സ്നേഹം അങ്ങനെയൊന്നുമില്ല. ഇവർക്ക് ഇവരുടേതായിട്ടുള്ളൊരു വ്യക്തിമുദ്രയുണ്ട്. പിന്നെ ഇവർ സ്വന്തം കഴിവ് കൊണ്ട് വിജയിച്ചു വരുന്നവരായിരിക്കും ഇവർ. ഇവരോട് ആരും ദേഷ്യപ്പെടാനോ അല്ലെങ്കിൽ ഇവരെ ദേഷ്യം പിടിപ്പിക്കാനോ ഒന്നും പോവാതിരിക്കുന്നത് ഏറ്റവും നല്ലതായിരിക്കും. ഇവർ ദേഷ്യം പിടിപ്പിച്ച് കഴിഞ്ഞാൽ ഇവർ അങ്ങേയറ്റത്തെ ദേഷ്യത്തിലേക്ക് പോവുകയും എന്നാൽ സ്നേഹിച്ചു കഴിഞ്ഞാൽ അവർ ഒരു കുഞ്ഞിനെ പോലെ നമ്മളെ സംരക്ഷിക്കുന്നതുമായിട്ടുള്ള നക്ഷത്രജാതരാണ് ഇവർ. അപ്പോൾ നമ്മുടെ വീട്ടിലൊക്കെ ഈ നക്ഷത്രജാതരുണ്ടെങ്കിൽ അവരെ പരമാവധി നിങ്ങൾ ദേഷ്യം പിടിപ്പിക്കാതൊക്കെ ഇരിക്കുക. അപ്പോൾ പിന്നെ അതുപോലെ തന്നെ ഇവർക്ക് ദേഷ്യം കുറച്ച് കൂടുതലായിരിക്കാം. ദേഷ്യം അത് എന്താ വെച്ച് കഴിഞ്ഞാൽ അവരുടേതായിട്ടൊരു വ്യക്തിപരമായിട്ടുള്ളൊരു ഇതുണ്ട്, അതിനനുസരിച്ചിട്ട് അവർ മുന്നോട്ട് പോവുള്ളൂ. അങ്ങനെയുള്ള ദേഷ്യങ്ങളൊക്കെയാണുള്ളത്. സ്നേഹം സ്നേഹമാണെങ്കിൽ സ്നേഹം ഒരു അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ആണ് ഇവർക്കുള്ളത്. അപ്പോൾ ഈ നക്ഷത്ര ജാതരെ കുറിച്ചിട്ടൊന്ന് പറയാം. ഒന്നാമത് പറയാനായിട്ടാണെങ്കിൽ അനിഴം നക്ഷത്ര ജാതർ പറയാം, മകയിര നക്ഷത്ര ജാതർ പറയാം, അശ്വതി നക്ഷത്ര ജാതർ, പൂയം നക്ഷത്ര ജാതർ, ചോതി നക്ഷത്ര ജാതർ, അതുപോലെ തിരുവോണം നക്ഷത്ര ജാതർ, പുണർതം നക്ഷത്ര ജാതർ, രേവതി നക്ഷത്ര ജാതർ, അത്തം നക്ഷത്ര ജാതർ എന്നീ നക്ഷത്ര ജാതരാണ് പറയുന്ന ഒരു ഇതുള്ളത്. ഇവർ നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ നമ്മളൊന്നുകൊണ്ടും പേടിക്കേണ്ടതില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു അന്നത്തിന് മുട്ടുണ്ടാവില്ല, വസ്ത്രത്തിന് മുട്ടുണ്ടാവില്ല, അങ്ങനെയുള്ളൊരു ഇതുണ്ട്. ഇവർ സ്വന്തം ഇച്ഛാശക്തി കൊണ്ട് ജീവിക്കുന്നതാണ്. അപ്പോൾ ഇവർക്കൊരു വീടില്ലെങ്കിൽ ഇവ ഇവർ പരമാവധി ഒരു വീടുണ്ടാക്കാനായിട്ട് എങ്ങനെയും ഏതറ്റം വരെയും പോയി വീടുണ്ടാക്കുകയും അതുപോലെ തന്നെ വസ്ത്രത്തിന് മുട്ടാണെങ്കിൽ വസ്ത്രം ഉണ്ടാക്കി, പൈസയ്ക്ക് മുട്ടാണെങ്കിൽ അവരെങ്ങനെ ഇറങ്ങി തിരിച്ചാലും അവർക്ക് പൈസ കിട്ടുന്നൊരു സമയം ഇതാണ് നക്ഷത്രജാതരാണ്. കഠിനാധ്വാനം എന്ന് പറഞ്ഞാൽ ജീവിതം മുതൽ ഒന്നേന്ന് പോലും കഠിനാധ്വാനം ചെയ്താണ് ഇവർ ജീവിക്കുന്നത്. അപ്പോൾ ഇവരെയൊക്കെ വാശി പിടിപ്പിക്കാതിരിക്കുക. ഒന്നുകൂടി പറയാം, അനിഴം നക്ഷത്രജാതർ, ഒമ്പത് നക്ഷത്രജാതരാണുള്ളത്. അനിഴം നക്ഷത്രം, മകയിരം നക്ഷത്രം, അശ്വതി നക്ഷത്രം, പൂയം നക്ഷത്രം, ചോതി നക്ഷത്രം, തിരുവോണം നക്ഷത്രം, പുണർതം നക്ഷത്രം, രേവ നക്ഷത്രം, അത്തം നക്ഷത്രം. അനിഴം, മകയിരം, അശ്വതി, പൂയം, ചോതി, തിരുവോണം, പുണർതം, രേവതി, അത്തം എന്നീ നക്ഷത്രജാതരാണ് ഒമ്പത് നക്ഷത്രജാതർ. ഓക്കെ, ഒമ്പത് നക്ഷത്ര ജാതരെ പരമാവധി ദേഷ്യമൊന്നും പിടിപ്പിക്കാതിരിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പോൾ നിങ്ങൾ എല്ലാ ദിവസവും പറയുന്ന പോലെ സബ്സ്ക്രൈബ് ചെയ്യും, ഷെയർ ചെയ്യും, ലൈക്കൊക്കെ ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്തേ.